ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ കിളികളുടെ ശബ്ദങ്ങളും പിന്നെ വീട്ടിലെ പലവിധ വിശേഷങ്ങളും ആണ്. എൻ്റെ ബർത്ത്ഡേ കൂടിയായിരുന്ന ദിവസത്തെ വിശേഷങ്ങളും കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. മെയ് 9 എൻ്റെ ബർത്ത്ഡേ. അപ്പോൾ ബർത്ത്ഡേ ആയിട്ട് എന്തെങ്കിലും ഒരു വ്യത്യസ്തത കാണിക്കാലോ എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു, ഇവിടെ ഞങ്ങൾ പഴമക്കാർക്ക് എന്താ പറയുന്നത്, ബർത്ത്ഡേ വന്നതും പോണതൊന്നും ഞങ്ങൾ അറിയാറില്ല. അപ്പോൾ എന്നെ മക്കൾ വിളിച്ച് പറഞ്ഞു, ബർത്ത്ഡേയുടെ ഇത് ചെയ്തു, വിഷ് ചെയ്തുല്ലോ. അപ്പോൾ പെട്ടെന്നുണ്ടായൊരു തീരുമാനമാണ്. അങ്ങനെ നോക്കിയിരുന്നപ്പോൾ കാര്യം ഇവിടെ നുറുക്ക് ഗോതമ്പിൻ്റെ ഒരു കുറച്ച് ദിവസം മുമ്പ് ഉണ്ടാക്കിയതാണ് പായസം. പിന്നെ ഇതിരിപ്പുണ്ട്, സേമിയ ഇരിപ്പുണ്ട്. അപ്പം ഇത് കുറേ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ഓർത്തു, എന്തുകൊണ്ട് ഇത് പായസം ഉണ്ടാക്കിക്കൂടാ?
അപ്പോൾ ഇന്ന് ഇതാകട്ടെ എൻ്റെ ബർത്ത്ഡേ സ്പെഷ്യൽ ആലോവേര കറ്റാർ വാഴ പായസം. അപ്പം നമുക്ക് തുടങ്ങിയാലോ? പായസം ഉണ്ടാക്കാൻ നോക്കാം. എന്താകുമെന്ന് എനിക്ക് പോലും അറിയില്ല കേട്ടോ. ഞാനിത് ആദ്യമായിട്ടാണ് ചെയ്യുന്നതും ഇതുവരെ ആരും ചെയ്ത് കേട്ടിട്ടുമില്ല. അപ്പോൾ ഇത് ഞാൻ ഒരു 10-12 മണിക്കൂർ നേരത്തോളം ഇങ്ങനെ മുറിച്ചിട്ട് കുത്തിച്ചാരി വെച്ചേർന്നതാണ് കേട്ടോ. ഇതിനൊരു കറയുണ്ട്, ആ കറ ഊർന്ന് പോകണം. അപ്പം അതിനുശേഷം ഞാനിതെടുത്ത് കഴുകി വെച്ചേക്കണതാണ്. ഇനി ഇതിൻ്റെ ഉള്ളിൽ ജെല്ല് നമുക്ക് എടുക്കാം. ആദ്യം തന്നെ ഞാനിതേ ചെറിയ പീസുകളായിട്ട് അങ്ങ് മുറിക്കട്ടെ. എന്നിട്ട് അത് പൊളിച്ചിട്ട് സ്പൂണ് വെച്ച് വടിച്ചെടുക്കാം. കിട്ടുന്നത്ര എടുക്കാം, കളയൊന്നും വേണ്ട. ഇതിനൊരു മുള്ള് പോലുള്ളൊരു സംഭവമില്ലേ, അതൊക്കെ നമുക്ക് അങ്ങോട്ട് കീറിക്കളഞ്ഞിട്ട് ചെയ്യാം. വെറുതെ തോന്നി എനിക്ക് ഇത് എന്തുകൊണ്ടായിക്കൂടാ. ആ മുള്ളുണ്ടോ ഞാനിപ്പോൾ ചെത്തിക്കളയുന്ന. എന്നിട്ട് നമുക്കതിൻ്റെ തൊലി മാറ്റി നോക്കാം. ഉണ്ടില്ലേ? അതുപോലെ ഓരോന്നും നമുക്ക് ചെയ്യേണ്ടതുണ്ട്. ഞാൻ രണ്ടു മൂന്നെണ്ണത്തിൻ്റെ ഇതങ്ങോട്ട് ചെയ്ത് കഴിയട്ടെ കേട്ടോ. ഇരിക്കട്ടെ അവിടെ. ഇതിപ്പം ഞാൻ ഒരെണ്ണത്തിൻ്റെ ഒരു ഭാഗത്തെ കളഞ്ഞിട്ടുള്ളൂ കേട്ടോ. മുള്ള് കയ്യിൽ കുത്തിക്കൊള്ളുന്ന മുള്ളൊന്നും അല്ലല്ലോ, അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു ഭാഗത്തേ കളയുന്നുള്ളൂ. ഇത് നമുക്ക് ഒരു എന്താ പറയുക, കുറച്ച് വെള്ളം എടുത്തിട്ട് അതിനകത്തേക്ക് സ്പൂണ് കൊണ്ട് വടിച്ചെടുക്കുക.
നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ? കുക്കിങ്ങിനോട് താല്പര്യമുള്ളവർക്ക് എന്ത് കാണുമ്പോഴും അത് ഇന്ന പോലെ ചെയ്താൽ ശരിയാകില്ലേ എന്നുള്ളതുണ്ട്. ചിലർ വിചാരിക്കും അത് ശരിയാകില്ല എന്ന്. എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത് ശരിയായില്ലെങ്കിൽ അങ്ങോട്ട് പൊക്കോട്ടെ, അങ്ങോട്ട് നമ്മുടെ പഴയ ടൈം പണി അതല്ലേ പോവുള്ളൂ. അങ്ങനെയാണ് ഞാൻ ഓരോന്നും ചെയ്യുന്നത്. ഇനി ഞാനിത് വടിച്ച് ഒരു പാത്രത്തിലേക്ക് ആക്കട്ടെ. വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വെള്ളത്തിലേക്ക് അങ്ങോട്ട് ഇടുക. അങ്ങനെ ഇതെല്ലാനും നമുക്ക് സ്പൂൺ കൊണ്ട് വടിച്ച് വെള്ളത്തിലേക്ക് ഇടാം. ഇനി പിടി പിടിക്കുന്ന അങ്ങോട്ട് ചെയ്യാം. പതിയെ പതിയെ ചെയ്യാനിരുന്നാലേ സമയം പോവും. ഇതോരോന്നും നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം. എന്തായാലും ഇത് നല്ലതാണെങ്കിൽ മാത്രമേ ഞാനിതിൽ ഇടുകയുള്ളൂ, ഇല്ലേ പൊക്കോട്ടെ. കുറച്ചുകൂടി എടുക്കായിരുന്നു. ഇതിപ്പോൾ ദേ ഇച്ചിരിയേ കാണുന്നുള്ളൂ.
ഇത്രയും ജെല്ല് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു അരിപ്പയിലിട്ട് കഴുകിയെടുക്കാം. കുഞ്ഞു കുഞ്ഞു പീസുകളും ഉണ്ട്. ഇത് പല വട്ടം കഴുകണം. ഞാൻ ഇനി ഇത് ഒരുപാട് നേരം ഞാൻ കഴുകിയതാണ് കേട്ടോ. അതായത് അരിപ്പയിലിട്ടിട്ട് ഇളക്കി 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 അതൊരു ഞോള പോലെയുള്ളതുണ്ടല്ലോ, കട്ടിപ്പായിട്ടുള്ളത്, അതെല്ലാം കളഞ്ഞ് അവസാനം നമ്മൾ കഴുകുമ്പോൾ വെള്ളം വേഗം ഊർന്നു പോകും. ആ സമയം വരെ ഞാൻ കഴുകി എടുത്തതാണ് ഇത്. ഇനി ഇത് ഞാൻ ചെറിയ പീസുകളായിട്ട് മുറിക്കാൻ പോവുകയാണ്. മുറിച്ചതിന് ശേഷം ഈ അരിപ്പയിലിട്ട് ഞാൻ കഴുകിയതാണ്. നല്ല ഭംഗിയില്ലേ, നല്ല മുത്തുകൾ പോലെ കല്ലുകൾ പോലെ കണ്ടോ, എന്തൊരു ഭംഗി കാണാനായിട്ട്. ഇനി കുക്കിങ്ങിലേക്ക് കിടക്കാം. പാത്രം അടപ്പത്ത് വെച്ചു. ഒരു 3 സ്പൂണ് പഞ്ചസാര ഞാൻ ഇട്ടിട്ടുണ്ട്. അതൊന്ന് അലരണ്ട നോക്കാം. ഒന്ന് ചൂട് കയറ്റി വറക്കുകയാണ്. നമുക്ക് കളറ് മാറ്റി എടുക്കണമെങ്കിൽ ഇത് ബ്രൗൺ കളറിലേക്കായിട്ട് ഇട്ടാൽ മതി. ഇതിപ്പോൾ ഒരു പരീക്ഷണമാണല്ലോ എന്റേത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഒന്ന് വറുത്തിട്ട് അതിലേക്ക് ഇത് ഇടുകയാണ്. ഇനി ആ പഞ്ചസാര അതിലേക്ക് പിടിക്കട്ടെ. എന്നിട്ട് നെയ്യ് ചേർത്ത് കൊടുക്കണം. നല്ല ഭംഗിയായി. ഇപ്പോൾ ഞാൻ നെയ്യ് ഇത്തിരി ചേർക്കുകയാണ്. നെയ്യ് ചേർത്തു കേട്ടോ. പാലൊഴിക്കാൻ പോവുക. തിളപ്പിച്ച് ആറ്റിയ പാലാണിത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കാം. ഞാൻ വെള്ളം ചേർത്ത് വെച്ചതാട്ടോ ഈ പാല്.
ഇതിനൊരു തട്ടും തരിയും ഇല്ലല്ലോ. അപ്പോൾ ഒരു സ്പൂണ് കോൺഫ്ലോർ ഞാൻ പാലിൽ കലക്കി ഒഴിക്കുകയാണ്. കോൺഫ്ലോർ കലക്കിയത് ഇവിടെ നിന്ന് ഇളക്കി യോജിപ്പിച്ച് ഏലക്കാപ്പൊടിയൊക്കെ ഇടാട്ടോ. അപ്പം ഞാൻ ഒന്നും ഇട്ടിട്ടില്ല. അണ്ടിപ്പരിപ്പൊക്കെ വറുത്തിടാം. പായസം കുറുകി. നമുക്കിനി തീ ഓഫ് ചെയ്യാം. ചുക്ക്, ഏലക്ക, ജീരകം പൊടിച്ചതിട്ടു. ചൂടാറി പായസത്തിന്റെ. അപ്പോൾ ഒരു പിഞ്ചുപ്പിടുന്നുണ്ട്, ഒരു അല്പം. ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ് മക്കളെ. മക്കൾ വന്നിട്ടുണ്ടായിരുന്നു. മക്കളെന്ന് പറഞ്ഞാൽ മോനിവിടെ ഇല്ല, മോളാണ് വന്നിരുന്നത്. അപ്പം വന്നു അറിഞ്ഞു കഴിയുമ്പം ഞങ്ങൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി കേട്ടോ. അവരൊക്കെ കഴിക്കുന്നുണ്ട്. അവരുടെ മുഖം കാണിക്കാനായിട്ട് അവരിഷ്ടപ്പെടുന്നില്ല. പിന്നെ ഞാനെങ്ങനെ കാണിക്കും? ഞാൻ കഴിക്കണത് കാണിക്കണേ. നേരത്തെ കഴിച്ച് മാറിപ്പോയി അങ്കിള്. കണ്ടില്ലേ ചിക്കൻ ബിരിയാണി?
അച്ഛന് നിങ്ങളെല്ലാവരും ഒരുപോലെ തന്നെ.
നല്ല ബിരിയാണിയാണ് കേട്ടോ.
നിന്റെ ചേച്ചിയുടെ കാര്യത്തിൽ എനിക്ക് കുറച്ച് കരുതൽ കൂടുതലുണ്ട്. കാരണം എന്താണെന്നറിയോ?
എല്ലാവരും കഴിച്ചോ?
നിന്നെ എനിക്ക് തന്നിട്ട് പാർവതി പോയപ്പോ എന്താ ചെയ്യണമെന്നറിയാതെ ഞാൻ പകച്ചു നിന്നു. പക്ഷെ നിന്റെ എല്ലാ കാര്യങ്ങളും നോക്കാൻ എന്നെ കൂടെ നിന്ന് സഹായിച്ചത് ഇവളാ.
ഞാൻ കൈ നിന്നെ ഞാൻ കൊല്ലും. കാര്യം പറയട്ടാ.
ഒടിഞ്ഞതല്ല, എന്താ
ആ.
ഒരു ചേച്ചിയായിട്ടല്ല, അമ്മയായിട്ടാണ്
പറയാന്നറിയുന്നേ? ഇങ്ങനെ.
ഇവളെ ഞാൻ നോക്കിയിട്ടുള്ളത്.
മാധവൻ സാർ എത്തിയോ? അകത്തുണ്ട്.
കേക്ക് മേടിച്ചോണ്ട് മോളിഞ്ഞ് വന്നു.
സാറേ.
മുറിക്കാൻ പറഞ്ഞു, മുറിച്ചു. വീഡിയോ എടുത്തിട്ടുണ്ടെന്ന് തോന്നണോ?
സാറേ, സഞ്ജയുടെ കാര്യത്തിൽ ഇപ്പൊ എടുത്തിയാടി ഒരു തീരുമാനം എടുക്കണം. സാറിന് സാറിന്റെ ഡ്യൂട്ടി ആയിരിക്കും വലുത്. പക്ഷേ നമ്മൾ നമ്മുടെ കുടുംബത്തിന്റെ കാര്യം കൂടി നോക്കണ്ടേ? ഗോപാൽജിക്ക് ആകെയുള്ള മകനാ ആൽഫ്രഡ്. അവനെ വിട്ടുകിട്ടാൻ അയാൾ ഏതറ്റം വരെയും പോകും. സാറിന് എന്തെങ്കിലും പറ്റിയ സാറിന്റെ കുടുംബത്തിന്റെ അവസ്ഥ എന്താവും? എന്താടോ, തന്റെ ഗോപാൽജിനെ കൊല്ലുന്നോ?